അതൊക്കെ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അടച്ചു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ജോലിയുമൊക്കെ ആയിട്ട് നിൽക്കേണ്ടുന്ന ഒരാൾ പെട്ടെന്ന് അതെല്ലാം കളഞ്ഞിട്ട് ഇത്രയും അസ്ഥിരത്വം കൊണ്ട് അപ്പോൾ അവിടെ പോയി കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഒരുപാട് സമയം ചെലവഴിച്ചു. വളരെ എനിക്ക് ഭയങ്കര ഹൃദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ശരി.
ഞാൻ കണ്ടിരുന്നു, ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കണ്ടിരുന്നു.
അപ്പോൾ അവിടെ പോയിട്ട് പക്ഷെ വന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ച ചോദ്യം അവിടുത്തെ കുട്ടികളുടെ യൂണിഫോം എന്തായിരുന്നു എന്ന്.
യൂണിഫോം ആയിരുന്നു.
എനിക്ക് പെട്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഉത്തരമില്ല, ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല.
അത്ര നിന്നിട്ട് ഇപ്പൊ ശ്രദ്ധിച്ചില്ല.
അപ്പം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്കൂളിൽ പോകുമ്പോൾ അവൻ ഇന്ന യൂണിഫോമാണ് ഇടുന്നത്, അപ്പോൾ മറ്റേ സ്കൂളിലെ കുട്ടി ഏത് യൂണിഫോമാണ് ഇടുന്നതെന്നുള്ള.
അമ്മയുടെ ക്യൂരിയോസിറ്റി അതുപോലെ മോനും കിട്ടിയിട്ടുണ്ട്.
പിന്നെ ആ ഇൻസ്റ്റയിലിട്ട വീഡിയോയും അവിടുത്തെ ബാക്കി എല്ലാ ഫോട്ടോയും എല്ലാം കൂടെ തപ്പിയെടുത്ത് ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ യൂണിഫോം എന്തായിരുന്നു എന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പൊ അങ്ങനെ അതാ ഞാൻ പറയുന്നത്, അങ്ങനത്തെ അനുഭവങ്ങൾ ഞാൻ പറയുന്നത് വേറൊന്നിനല്ല, ശരിക്കും ഞാൻ അവനെ വളർത്തുകയല്ല, അവൻ എന്നെ വളർത്തുകയാണെന്നുള്ളതാണ് ഞാൻ.
പേരന്റിങ്ങിന്റെ ബേസിക് കൺസെപ്റ്റ്, അതായത് രണ്ടുപേരും ഒരുമിച്ച് വളരുന്നതാണ് ആ പേരന്റിങ്.
അതെ അതെ അതെ. അപ്പം നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളൊരു പക്ഷേ അടച്ച വാതിലുകൾ എന്ന കുറേ കാര്യങ്ങളുണ്ട് ഈ ലോകത്ത്. അതൊക്കെ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അടച്ചു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം അവനിങ്ങനെ വന്ന് തുറക്കുകയാണ് എൻ്റെ മുന്നിൽ ശരിക്കും. അപ്പോൾ അതിലൂടെ എനിക്കൊരു പുതിയ ലോകം ഇങ്ങനെ വിരിഞ്ഞു വരികയാണ് ശരിക്കും.
അപ്പൊ ഒരാൾക്കും ഒരു കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ച് പേരന്റ് ആവാൻ പറ്റുക. പേരന്റ് ആവാൻ തയ്യാറെടുക്കുന്നവരെല്ലാവരും ഓപ്പൺ ആയിട്ട് അതിന്റെ എല്ലാ കോൺസിക്വൻസസും ഭാവിയിലുള്ള ക്യൂരിയോസിറ്റീസും എല്ലാം ഒരുമിച്ച് ഓപ്പൺ ആയിട്ട് നേരിടാൻ വേണ്ടിയുള്ളൊരു പ്രക്രിയയാണ് പേരന്റിങ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് IAS കാലത്തേക്ക് പോവാം. എങ്ങനെയായിരുന്നു IAS കാലം? രണ്ടാമത്തെ തവണയല്ലേ മാമിന് കിട്ടിയത്? അപ്പൊ ആദ്യത്തെ തവണ എക്സാം എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ പ്രതിസന്ധികൾ കാറ്റായി വരുന്നു, അലയടിക്കുന്നു, ഒരുപാട് പ്രശ്നം. അപ്പൊ എങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിയത്?
അതും ഈ പറഞ്ഞ പോലെ MBBS ഒക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലിയുമൊക്കെ ആയിട്ട് നിൽക്കേണ്ടുന്ന ഒരാൾ പെട്ടെന്ന് അതെല്ലാം കളഞ്ഞിട്ട് ഇത്രയും അസ്ഥിരത്വം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയിലേക്ക് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും വലിയൊരു ആഘാതമായിരുന്നു ആരംഭത്തിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു അപ്പ അമ്മയും ആ സമയത്ത് നന്നായിട്ട് പിന്തുണ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ആദ്യം ആശങ്കകളുണ്ടായിരുന്നു, ആദ്യം കുറേയൊക്കെ അവരും പറഞ്ഞു ഓക്കെ എന്തിനാ ഇത്രയും റിസ്ക് എടുക്കുന്നതെന്നൊക്കെ. പക്ഷെ ഞാൻ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ വലിയൊരു പിന്തുണ അവിടെ നിന്നുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും സമൂഹത്തിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾക്ക് ഞാനിങ്ങനെ അങ്ങോട്ട് ഡിഫ്ലക്റ്റ് ചെയ്ത് വിടുകയായിരുന്നു ചെയ്യുക. ഞാനൊന്നിനും ഉത്തരം പറയില്ലായിരുന്നു. അപ്പോൾ മകൾക്ക് ഇത്രയും പ്രായമായില്ലേ, കല്യാണത്തിൻ്റെ കാര്യം, ജോലിയുടെ കാര്യം, സമ്പാദിക്കുന്നതിൻ്റെ കാര്യം, IASൽ ഇങ്ങനെ ഒരു പ്രാവശ്യം കിട്ടിയില്ല, ഇനി എന്തിനാണ് വീണ്ടും എഴുതുന്നത്, വെറുതെ പ്രായം കളയുന്നു, സമയം കളയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ തെറ്റിദ്ധാരണകളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം സത്യം പറഞ്ഞാൽ അവരായിരുന്നു അഭിമുഖീകരിച്ചത്. പിന്നെ വളരെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ വളരെ നിർമ്മലമായിട്ടുള്ള ബന്ധങ്ങൾ ആ സമയത്ത് ഉണ്ടായി എന്നുള്ളതായിരുന്നു ഒരു വലിയ അനുഗ്രഹം. എൻ്റെ അധ്യാപകരും ഗുരുക്കന്മാരും ഒക്കെ ഒരു വലിയൊരു അനുഗ്രഹ സാന്നിധ്യമായിട്ട് ജീവിതത്തിൽ ഉണ്ടായിരുന്നു ശരിക്കും.
ഡോക്ടർ ബാബു പോൾ സാറായാലും TP Sreenivasan sir, അവർ രണ്ടുപേരും ഒരു മെന്റേഴ്സ് ആണ് അവർ രണ്ടുപേരും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അവർ രണ്ടുപേരും ഈ ജേർണിയിൽ ഒരു വലിയ പങ്കായിരുന്നല്ലേ?
അതെ, വലിയൊരു പങ്കുണ്ടായിരുന്നു അവർക്കും. അല്ലാതെയും പഠിപ്പിക്കാൻ അലക്സാണ്ടർ ജേക്കബ് സാറ് വളരെ വലിയൊരു പ്രചോദനമായിരുന്നു. ഹോർമിസ് തരകൻ സാറുണ്ടായിരുന്നു. അങ്ങനെ വേറെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പഠിപ്പിച്ചൊരു നന്ദകുമാർ സാറുണ്ടായിരുന്നു. ഒരുപാട് വ്യക്തികളങ്ങനെ ജീവിതത്തിൽ.
മെന്റർ ബാബു പോൾ സാർ ആയിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള അനവധി വ്യക്തിത്വങ്ങളുടെ ഒരു അനുഗ്രഹവും സ്വാധീനവും അവർ പകർന്നു തന്ന അറിവും അനുഭവങ്ങളും ഒക്കെ ആ സമയത്ത് വലിയൊരു പിൻബലമായിരുന്നു ശരിക്കും. അങ്ങനെ ഓരോ സമയത്തും ചെറിയ കാര്യങ്ങൾ മതി. എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ അനുഭവം മതി ഒരു പക്ഷേ അടുത്തൊരു 1-2 ദിവസത്തേക്ക് എന്നെ ഇങ്ങനെ ഊർജ്ജസ്വലയായിട്ട് പിടിച്ചു നിർത്താൻ. അങ്ങനത്തെ ഒരു കണ്ടീഷനിങ്ങാണ് എൻ്റെ മനസ്സിന് ഉള്ളത്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത് ഒരിക്കൽ എനിക്കൊന്ന് ഈ ആദ്യത്തെ പ്രാവശ്യം എഴുതിയിട്ട് എനിക്ക് 149 139 എന്തായിരുന്നു എൻ്റെ റാങ്ക് ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ. അപ്പോൾ ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് തന്നെ IAS കിട്ടില്ല. അപ്പോൾ അടുത്തത് വേണമെങ്കിൽ IPS അല്ലെങ്കിൽ IFSO ഒക്കെ ഓപ്റ്റ് ചെയ്യായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ആ സമയത്ത് IAS തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധമായിരുന്നു. അപ്പോൾ ഞാൻ IRS ആയിരുന്നു രണ്ടാമത്തെ ഓപ്ഷനായിട്ട് വെച്ചിരുന്നത് കസ്റ്റംസിൽ. അങ്ങനെ പിന്നെ അപ്പം വേറെ ഒരു സർവീസിൽ ജോയിൻ ചെയ്യാം, ചെയ്തിട്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു താല്പര്യത്തിലായിരുന്നു.
ഒരു നാലാം ക്ലാസ്സുകാരുടെ ഉള്ളിൽ ഒരു IAS വാങ്ങിച്ച സമ്മാനമാണ് ഇപ്പൊ ഇവിടെ ഇരുത്തിയേക്കുന്നത്, അങ്ങനെയല്ലേ?
അതെ
അതല്ലേ അതിന്റെ ബാക്ക് സ്റ്റോറി.
അതെ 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 അതെ
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എത്ര കുട്ടികൾ IASനെ പറ്റി ആലോചിക്കുമെന്ന് അറിയില്ല. അപ്പം ഒരു LP school ലെവലിൽ അങ്ങനെ ആലോചിക്കാൻ കഴിഞ്ഞെങ്കിൽ അപ്പോൾ ലൈഫിൽ ഒരുപാട് പേര്, അത് ഒരുപാട് ആളുകളുടെ അവരറിഞ്ഞോ അറിയാതെയോ കൊടുത്തന്നിട്ടുള്ള പ്രചോദനമാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഇനി ഒരു കുറേ നമ്മുടെ സിവിൽ സർവീസ് ആസ്പിറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്ന കുട്ടികളാണ്. അപ്പം ആ ഒരു എത്തിച്ചേരാൻ വേണ്ടിയിട്ടും ഇപ്പം നമ്മൾ പ്രിലിംസ് കംപ്ലീറ്റ് ചെയ്താലും പ്രിലിംസ് തന്നെ കടക്കാനാണ് ഏറ്റവും പാടെന്ന് ഞാൻ കേട്ടുള്ളൂ. അപ്പം ആ ഒരു നിൽക്കുന്ന വർക്ക് ചെയ്യുന്നവരോട് എന്താണ് മാമിന് പറയാനുള്ളത്?
ഇപ്പോൾ നമ്മുടെ ഈ പുതിയ ഒരു ആധുനിക ആത്മീയതയിലൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, മൈൻഡ്ഫുൾനെസ് എന്ന് പറയും നമ്മൾ.
മൈൻഡ്ഫുൾനെസ്
അത് ശരിക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും. ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, അതിപ്പോൾ കൗതുകമാണെങ്കിലും നമ്മുടെ വികാരങ്ങളാണെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ബന്ധമാണെങ്കിലും നമ്മുടെ വളർച്ചയാണെങ്കിലും പരസ്പര ബന്ധത്തിൽ പ്രണയത്തിൽ എങ്ങനെയാണ് വിഹരിക്കേണ്ടത് എന്നുള്ളതാണെങ്കിലും എല്ലാത്തിനും ശരിക്കും
ബേസിക്കായി
അതെ, മൗലികമായിട്ടുള്ള ഒരു കാര്യം അതാണ് മൈൻഡ്ഫുൾനെസ് എന്നുള്ളത്. ഒരു നമ്മുടെ ഒരു ബോധ മനസ്സ് എന്നുള്ളത് എപ്പോഴും ഒന്ന് ഉണർന്നിരിക്കുക എന്നുള്ളതുണ്ട്. അത് ചുറ്റും നടക്കുന്ന പ്രശ്നങ്ങൾക്കായിരിക്കാം, സാമൂഹികമായിട്ടുള്ള ഓരോരോ ചിലപ്പോൾ വിവാദങ്ങളായിരിക്കാം, പ്രതിസന്ധികളായിരിക്കാം, അനവധി ജനങ്ങൾ അനുഭവിക്കുന്ന വേദനയായിരിക്കാം, അവകാശ നിഷേധമായിരിക്കാം, അങ്ങനെ എന്തുമാവാം. അതിൻ്റെ ഒരു സ്കെയിൽ എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ ചെറുതായിരിക്കും, നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞാനും ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ജനതയെ മൊത്തം ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ നമ്മൾ ആ ഒരു കാര്യവുമായിട്ട് എങ്ങനെയാണ് റിലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, അതൊരു വ്യക്തിയോ വസ്തുവോ എന്തുമാവട്ടെ, ഒരു സാഹചര്യമോ എന്തുമാവട്ടെ, പക്ഷെ നമ്മൾ ആ ഒരു വ്യക്തിയുമായി അല്ലെങ്കിൽ ആ ഒരു വസ്തുവുമായി അല്ലെങ്കിൽ ആ ഒരു സന്ദർഭവുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതനുസരിച്ചാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ അനുഭവം വന്ന് ഭവിക്കുക. നമ്മൾ അതിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ നിക്ഷേപിക്കാൻ പോകുന്ന നമ്മുടെ അധ്വാനം എന്താണ് എന്നെല്ലാം ശരിക്കും തീരുമാനിക്കപ്പെടുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ ഒരു ബന്ധം വളരെ സുദൃഢമായിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മൈൻഡ്ഫുൾനെസ് എന്നുള്ളത് വേണം. അറിയാതെ ഒരു കാര്യം അങ്ങ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ കെയർലെസ് ആയിട്ട് മിസ്റ്റേക്സ് ഉണ്ടാക്കുന്ന പറയും പലപ്പോഴും പരീക്ഷയിൽ എന്തെങ്കിലും തെറ്റ് പറ്റി കഴിയുമ്പോൾ അതൊരു കെയർലെസ് മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് അറിയാത്തതുകൊണ്ടല്ല, ഞാനത് പഠിക്കാത്തതുകൊണ്ടല്ല, പക്ഷെ ആ സമയത്ത് ശ്രദ്ധ അങ്ങ് പതറിപ്പോയി, അതുകൊണ്ടാണ് ഈ മിസ്റ്റേക്ക് ഉണ്ടാക്കിയതെന്ന് പറയും.
ശ്രദ്ധിക്കാൻ
അപ്പോൾ അത് ഈ പരീക്ഷ എഴുതുന്നത് മുതൽ IASO IFSO IPSO അല്ലെങ്കിൽ ഏത് സർവീസിലാണെങ്കിലും കഴിഞ്ഞ് വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വരെ ഉണ്ടാവേണ്ട ഒരു കാര്യം ഈ പറയുന്ന കെയർലെസ് മിസ്റ്റേക്കുകൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്.
എടുക്കുമ്പോൾ You believe it's ഒരു സിവിൽ സർവീസ് എന്ന് പറയുന്നത് ഒരു more than a privilege, it's a responsibility.
Yes, completely, completely.
ഇതൊരു പ്രിവിലേജ് അല്ല, റെസ്പോൺസിബിൾ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഈ ആസ്പിറൻസ് എല്ലാം മനസ്സിലാക്കേണ്ട കാര്യം ഒരു സോഷ്യൽ സ്റ്റാറ്റസിനോ അല്ലെങ്കിൽ ഇവിടെ സോ കോൾഡ് ഒരു ഹൈറാർക്കിയുടെ ഒരു വലിയ പ്രഥമ സ്ഥാനം വഹിക്കാനോ വേണ്ടിയിട്ടല്ല, മോർ ദാൻ ആ റെസ്പോൺസിബിലിറ്റി. ആ റെസ്പോൺസിബിലിറ്റിയുടെ
That's why we are called civil servants. ഞങ്ങളെ ഓഫീസേഴ്സ് പോലും അല്ല വിളിക്കുന്നത്, നമ്മൾ ശരിക്കും സേവകരാണ്, പൊതുജന സേവനമാണ് നമ്മുടെ മേഖല എന്നുള്ളത്. So that would mean you are not on top of the hierarchy, you are at the bottom of it <laughs> actually.
Hierarchy
So but it's, see, that's the beauty of it, no? The soil gives you all the nutrients to grow up. So you're at the bottom. When you're a fertile piece of soil, you're always at the bottom. And that's a privilege to be at the bottom. <laughs> അതെ അതെ അതെ.
അതൊരു പ്രിവിലേജ് ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇപ്പം ഒരു ബ്യൂറോക്രാറ്റ് മാം ഒരു സിവിൽ സെർവൻ്റ് ആണ്, ഹസ്ബൻഡ് ഒരു പൊളിറ്റീഷ്യൻ ആണ്. പൊളിറ്റിക്കൽ ആസ്പെക്ട്സിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസും കൺഫ്യൂഷൻസും ഒക്കെ വരുന്ന, അതായത് ഇപ്പം നമ്മൾ ആളുകളിപ്പം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കുടുംബജീവിതത്തെ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തെയും കൂടെ തമ്മിൽ കലർത്താറുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അപ്പം അതിനെങ്ങനെയാണ് രണ്ടുപേരും കൂടെ ഫേസ് ചെയ്യുന്നത്? അതൊരു ഫാമിലി മാറ്റർ ആവാറുണ്ട് ചിലപ്പോഴെങ്കിലും ഒക്കെ. അപ്പം എങ്ങനെയാണ് രണ്ടുപേരും കൂടെ ഫേസ് ചെയ്യുന്നത്?
ഞാനീ നേരത്തെ പറഞ്ഞ ഒരു മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ. അങ്ങനെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും ഓരോ ചുമതലയും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും ഞാൻ ശ്രമിക്കാറുള്ളത്. അത് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല, പക്ഷേ തീർച്ചയായിട്ടും എൻ്റെ പ്രയത്നം അത് തന്നെയാണ്.
ബെസ്റ്റ്, നമ്മുടെ ഏറ്റവും ബെസ്റ്റ്.
അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ പറയുന്ന, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉദ്യോഗമാണ് എൻ്റെ രാഷ്ട്രീയം എന്നുള്ളത് യഥാർത്ഥത്തിൽ. അപ്പം എനിക്ക് അതിൽ കവിഞ്ഞ് വേറൊരു ഒരു സങ്കല്പം അതിനെക്കുറിച്ചില്ല, രാഷ്ട്രീയത്തെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ it actually doesn't matter to me even. He could have been an astronaut and I would still do the same thing.
ആ, അതാണ് മെയിൻ പോയിന്റ്.
So, <laughs> so എന്നെ സംബന്ധിച്ചിടത്തോളം it's as simple as that. പക്ഷെ പുറത്തുനിന്ന് കാണുന്നവർക്ക് അതൊരു വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വലയമായിട്ടാണ്, ഒരു കുരുക്കായിട്ടും ഒരു വലയമായിട്ടുമൊക്കെയാണ് ജനങ്ങൾ അതിനെ കാണുന്നത്, പലരും അതിനെ കാണുന്നത്.
PR work റമായിട്ടുള്ള ഒരു ജഡ്ജ് ചെയ്യുന്നതും ആളുകൾ കാണുന്നതും
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ over the period of years ആളുകളത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
ആളുകളത് മനസ്സിലാക്കി തരും.
അപ്പോൾ അതൊരു, അതെ, അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു എന്താ പറയുക, ജീവിത വഴികൾ എന്നുള്ളത് ഇപ്പോൾ തുറന്ന പുസ്തകം പോലെയാണല്ലോ.
അതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ അതിലൂടെ ആളുകൾക്കത് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു അങ്ങനെ.
നേരത്തെ ഞാൻ പറഞ്ഞ ടൈം will reveal everything, അത്രയൊക്കെയാണ്. അപ്പോൾ ഒരു ഡോക്ടറാണ്, പാട്ടുകാരിയാണ്, ഡാൻസറാണ്, ഒരുപാട് ലേബലുകൾ ടൈറ്റിലുകളുള്ള എഴുത്തുകാരിയാണ്. ഇപ്പം സിവിൽ സർവീസ് ക്രാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഗൈഡ് എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, പാത്ത് ഫൈൻഡർ.
അതെങ്ങനെയായിരുന്നു പാത്ത് ഫൈൻഡറിലേക്ക് എത്തിയത്?
അത് ആക്ച്വലി ഞങ്ങൾ ആ വർഷം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു വർഷമായിരുന്നു. അപ്പോൾ ആ വർഷം ശരിക്കും സിവിൽ സർവീസസിൻ്റെ സിലബസ് ആകെ മൊത്തം മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിൻസിൻ്റെ സിലബസും പാറ്റേണും എല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നവീകരിച്ച സിലബസ് എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയാൻ മേലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ശരിക്കും വിപണിയിൽ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് പഠിക്കാനായിട്ട് ആ സിലബസ് നോക്കി ഒരു ബ്ലൂ പ്രിൻ്റ്, ഒരു പ്ലാൻ തയ്യാറാക്കി, ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി ശരിക്കും. അപ്പോൾ അത് ഇങ്ങനെ സാറിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ, ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ സാറ് അത് കണ്ടിട്ട് ആദ്യം എന്നോട് പറഞ്ഞത്, "Oh, this is too good to be confined to just one person" എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരാൾക്ക് മാത്രം വേണ്ടിയിട്ട് ഇത്രയും പ്രയത്നിച്ച് ചെയ്യേണ്ട കാര്യമില്ല, ഇത് എല്ലാവർക്കും കൊടുക്കണം, lot of people should benefit from this എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പുസ്തകം ശരിക്കും പുസ്തകത്തിൻ്റെ ഒരു പ്രചോദനം ജനിക്കുന്നത്.
ക്രാക്ക് ചെയ്യുന്നതിന് മുമ്പേ ഒരു പുസ്തകം എഴുതി.
അങ്ങനെ അതെ,
അപ്പൊ സാഹിത്യകാരിയാണ്. ഇനി ഒരുപാട് ബുക്കുകൾ എഴുതാൻ ആഗ്രഹിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു.
ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും, ആഗ്രഹം എന്നുണ്ട്.
ഉണ്ട്
എഴുത്തങ്ങോട്ട് നടക്കുന്നില്ല എന്നുള്ളൂ. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ എഴുതി വെക്കുന്നുണ്ട്, എല്ലാം കൂടെ ഇനി പേപ്പറിലും.
സാധനങ്ങൾ, കുറെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരുപാട് വൈഡ് വെറൈറ്റീസ് ഓഫ് എക്സ്പീരിയൻസ് ആണ്.
അതെ,
അപ്പൊ അതൊക്കെ ഞങ്ങൾക്കൊരു ബുക്ക് എപ്പോഴെങ്കിലും ഒക്കെ പ്രതീക്ഷിക്കാം. അടുത്ത കാലത്ത് ഞാൻ പറയുന്നില്ല, എങ്കിലും എപ്പ
ഇനി ബിൻസിയുടെ വാക്കുകൾ പ്രചോദനമാവട്ടെ എന്ന്.
ആ ബുക്കിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ ആദ്യം പറയുന്നു.
ആണോ?
ഓക്കെ,
വാവ്, thank you.
അപ്പോൾ we are proud of you actually.
തീർച്ചയായിട്ടും എഴുതാം.
ഇങ്ങനൊരു Fruitful ആയിട്ട്, അതായത് നമ്മളിപ്പം ഇങ്ങനൊരു പൊസിഷനിൽ നിൽക്കുമ്പം ആളുകൾ കുറേ പേരൊക്കെ അവരുടെ റെസ്പോൺസിബിലിറ്റിയുടെ ആയിരിക്കാം, അവരുടെ ഒരു നമ്മൾ കാണിക്കുന്നൊരു ഇതുണ്ടല്ലോ, ഒരു പവർ, ഒരു അതോറിറ്റി പവർ, അങ്ങനെയൊക്കെ കാണിക്കുന്ന ആളുകളുണ്ട്.
Thank you so much.
ഞാൻ എല്ലാവരും പറയല്ല. അപ്പൊ അവിടെ നിന്ന് ഈ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ കൊളീഗ്സിൻ്റെ ഇടയ്ക്ക് നിന്നാണെങ്കിലും മാമിനെ പറ്റി എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ ഇമോഷൻസിന്റെ കാര്യം പോലെ എല്ലാ രീതിയിലും വളരെ ആളുകൾക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവാൻ പറ്റുന്ന, അതായത് ഇങ്ങനെയൊക്കെ ആയാലേ ഒരു നമുക്കൊരു ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കാൻ പറ്റൂ എന്നുള്ള ഇതുണ്ട്. അതായത് കുറച്ചൊക്കെ ഇതായിരിക്കും. ഇപ്പൊ കോളേജിന്റെ ചെയർപേഴ്സൺ ആയാൽ പോലും നമ്മളോട് പറയുന്നുണ്ട് ഇത്ര ചിരിക്കാനും കളിക്കാനും ഒന്നും പാടില്ല, ഇച്ചിരി ഇതായിരിക്കും, നല്ല പിള്ളേരൊക്കെ കുറച്ചൊക്കെ ഗൗരവം വേണം.
കുറച്ച് ഗൗരവത്തില് പവറൊക്കെ ഇട്ടിരിക്കണം ഇങ്ങനെ.
അപ്പൊ കുറച്ചൊക്കെ ഗൗരവം വേണം. കുട്ടികളൊക്കെ കാണുമ്പം ഇങ്ങനെ നമ്മളിപ്പോ ഞാൻ കോളേജിന്റെ ചെയർമാനായിരുന്നു, ഈ ചെയർപേഴ്സൺ ആയിരുന്നു.
ആ, ആ,
അപ്പം ആർട്സിന്റെ സമയത്ത് ഇങ്ങനെ ഡാൻസ് കളിച്ച് പിള്ളേരുടെ കൂടെ നമ്മൾ ഞാൻ ശരിക്കും സ്റ്റുഡൻ്റ് ആണല്ലോ, അപ്പൊ നമ്മളിങ്ങനെ എൻജോയ് ചെയ്യാം.
ആ, ആ, ആ.
അപ്പൊ അത് കഴിഞ്ഞ് യൂണിയൻ ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ചൊക്കെ ഗൗരവം മിൻസി, കുറച്ചൊക്കെ ഇച്ചിരി ഗൗരവം. അപ്പം അന്ന് അത് കഴിഞ്ഞ് ആ സമയത്ത് അതിന്റെ പിറ്റേ വർഷമാണ് മാം കാതോലിക്കേറ്റ് കോളേജിൽ കുട്ടികളുടെ കൂടെ ഡാൻസ് കളിച്ചത്. അപ്പൊ ഞാനതിങ്ങനെ ഷെയർ ചെയ്തിട്ട് പറഞ്ഞു, കണ്ടോ ഗൗരവമൊന്നും വേണമെന്നില്ല, നമ്മുടെ ഉള്ളിൽ നമ്മൾ കാണിക്കുന്ന പ്രവൃത്തി. അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്കൊരു, അതായത് സോഷ്യൽ നോംസും നമ്മൾ പറഞ്ഞു വെച്ചേക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസിനൊക്കെ ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ ഗൗരവമൊന്നും വേണമെന്നില്ല, സിമ്പിളായിട്ട് സാധാ ആളുകളെ സംസാരിക്കുന്നവരെ മിണ്ടിയാലും അങ്ങനെ മാത്രമേ person to person relations keep ചെയ്താലും നമുക്ക് നല്ലപോലെ, എനിക്കൊന്നും അതൊരു ഒരു തരത്തിലൊരു ബെനിഫിറ്റ് അല്ലേ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അതായത് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പം പേഴ്സൺ ടു പേഴ്സൺ കിട്ടുന്ന റിലേഷൻസ് അതിനെയും നമ്മളെ കൂടുതൽ വളർത്താനും ഗ്രോ ചെയ്യാനൊക്കെ സഹായിക്കുന്നു വിശ്വസിക്കുന്നു.
ഓഫ് കോഴ്സ്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് പേർക്ക് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആളുകൾക്ക് പഠിക്കാനും ആളുകളിൽ നിന്ന് പഠിക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതാണ് കൂടുതൽ പ്രധാനം.
Thank you ma'am. Thank you,
Thank you, thank you so much for spending such a lovely time.
thank you, thank you,
All the best.
thank you.